أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَهَلْ أَتَاكَ حَدِيثُ مُوسَىٰ إِذْ رَأَىٰ نَارًا فَقَالَ لِأَهْلِهِ امْكُثُوا إِنِّي آنَسْتُ نَارًا لَّعَلِّي آتِيكُم مِّنْهَا بِقَبَسٍ أَوْ أَجِدُ عَلَى النَّارِ هُدًى. صدق الله العظيم. സൂറത്ത് ത്വാഹ 9-10 ആയത്തുകൾ. വഹൽ അതാക്ക, ഹൽ എന്ന് പറഞ്ഞാൽ ആണോ അല്ലെങ്കിൽ സംഭവിച്ചോ എന്നൊക്കെ അർത്ഥത്തിൽ ഉപയോഗിക്കുന്നതാണ്. ഹൽ അതാക്ക താങ്കൾക്ക് വന്നുവോ, ഹദീസു മൂസ, മൂസായുടെ വർത്തമാനം. ഹദീസ്, അൽ ഹദീസ് എന്ന് സാങ്കേതികമായി പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വർത്തമാനം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഖൗലു ഫെയിലി അനുവാദം, ഇതൊക്കെയാണ്. ഇവിടെ ഹദ്ദസ സംസാരിച്ചു, ഹദീസ് സംസാരം അല്ലെങ്കിൽ വർത്തമാനം, വിവരം എന്നൊക്കെ അർത്ഥം. മൂസ അലൈഹി സ്വലാമിൻ്റെ. ഇത് റആ അദ്ദേഹം കണ്ട സന്ദർഭം, നാറൻ ഒരു തീ, ഫഖാല അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ലി അഹ്ലിഹി തൻ്റെ കുടുംബത്തോട്, ഉംകുസൂ നിങ്ങൾ നിൽക്കൂ. മക്കസ എന്ന് പറഞ്ഞാൽ താമസിച്ചു, നിന്നു എന്നൊക്കെയാണ് അർത്ഥം. ഇന്നി നിശ്ചയമായും ഞാൻ, ആനസ്തു ഞാൻ കണ്ടിരിക്കുന്നു. ആനസ എന്ന് പറഞ്ഞാൽ നോക്കുമ്പോൾ യാദൃശ്ചികമായി കാണുക, അതിനാണ് ആനസ എന്ന് പറയാം. ഭജത അന്വേഷിച്ചപ്പോൾ കാണുക, റഅ പിന്നെ പൊതുവെ ആയിട്ട് കണ്ടു എന്ന് പറയുന്നത്, നളറ നോക്കി, സഖിഫ കണ്ടുമുട്ടി, ഇങ്ങനെ കുറേ വാക്കുകളുണ്ടല്ലോ. ആനസ്തു ഞാൻ കണ്ടിരിക്കുന്നു, നാറൻ ഒരു തീ, ലഅല്ലി ആത്തീക്കും ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്നേക്കാം, മിൻഹ അതിൽ നിന്ന്, ബിഖബസിൻ ഒരു തീക്കൊള്ളി, ദീപശിഖ എന്ന് സംസ്കൃത മലയാളത്തിൽ പറയും. തീക്കൊള്ളി അഥവാ ഒരു വിറക് കഷ്ണത്തിന്മേൽ തീ എന്നർത്ഥം. ഔ അജിദു അല്ലെങ്കിൽ ഞാൻ അവിടെ ഞാൻ കണ്ടെത്തിയേക്കാം, അഥവാ അവിടെ അന്വേഷിച്ച് നോക്കാം, അലന്നാരി ആ അഗ്നിയുടെ അടുത്ത്, ഹുദാ വല്ല മാർഗദർശനവും, ഹുദൻ ഉദ്ദേശ്യം വഴികാട്ടിയാണ്, അവിടുന്ന് വഴി ചോദിക്കാം എന്നർത്ഥം.
മൂസ അലൈഹി സ്വലാമിൻ്റെ വാർത്ത വന്നു കിട്ടിയോ എന്ന് ചോദിക്കുന്നത് എന്തിനാണ്? ആമുഖത്തിൽ നമ്മൾ സൂചിപ്പിച്ചതുപോലെ മൂസ അലൈഹി സ്വലാമിനെ കുറിച്ചുള്ള ഒരുപാട് വിവരങ്ങൾ മക്കയിലെ എല്ലാവർക്കും, വൈജ്ഞാനിക തൽപരതയുള്ള എല്ലാവർക്കും കിട്ടിയിട്ടുള്ളതാണ്. ജൂതന്മാരിലൂടെയും അവരുടെ ഗ്രന്ഥങ്ങൾ, അവരുടെ കഥകൾ, ഇതിലൂടെയൊക്കെ അതുകൊണ്ടാണ് മൂസ അലൈഹി സ്വലാം അള്ളാഹുവിൻ്റെ റസൂലാണ് എന്നും അദ്ദേഹത്തിന് കിതാബുണ്ടായിരുന്നു എന്നും അതുപോലെ ഒരു കിതാബ് ഞങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ അവരെക്കാൾ സന്മാർഗത്തിൽ ഞങ്ങളായേനെ എന്ന് ഖുറൈശികൾ അവകാശപ്പെടാനിടയായതും ഒക്കെയായ സംഭവങ്ങൾ. അതിൽ ഒരു ഭാഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അനുയായികൾക്കും ഒക്കെ കിട്ടിയതിനെ സൂചിപ്പിച്ചുകൊണ്ടാവാം ഹൽ അത്താക്ക ഹദീസു മൂസ. അതുപോലെ ഇതിൻ്റെ മുമ്പിറങ്ങിയ സൂറത്തുകളിൽ മൂസ അലൈഹി സ്വലാമിനെ കുറിച്ചുള്ള പരാമർശങ്ങൾ വന്നിട്ടുണ്ട്, അതും ഉദ്ദേശിച്ചുമാകാം. എന്തായാലും ഇവിടെ ഒരു ശ്രദ്ധ ക്ഷണിക്കുന്നതിന് വേണ്ടിയാണ് ഇതുവരെ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ക്ലേശിക്കാനല്ല ഖുർആൻ ഇറക്കിയത്, ഇത് അള്ളാഹുവിനെ ഭയപ്പെടുന്നവനും ഉള്ള ഉത്ബോധനമാണ്. അതിൻ്റെ ബാക്കി ഇറക്കൽ, അത് ഇറക്കിയവൻ, അതുപോലെ താങ്കളിത് പരസ്യമായിട്ട് ആളുകൾക്ക് എത്തിച്ചു കൊള്ളുക, എന്നിട്ട് അവരുടെ മനസ്സിലുണ്ടാവുന്ന രഹസ്യവും പരസ്യവും ഒക്കെ അള്ളാഹു അറിയുന്നുണ്ട്. അടിസ്ഥാന കാര്യം പറഞ്ഞു, തൗഹീദ്. ഇനി നേരെ ഒരു കഥയിലേക്ക് പോവുകയാണ്. ആ കഥ ഇവിടെ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അദ്ദേഹത്തോടൊപ്പമുള്ള വളരെ ദുർബലരായ പീഡിതരായ അനുയായികൾക്കും ഉൾക്കാഴ്ചയുണ്ടാകുന്നതിന് വേണ്ടിയാണ്. അഥവാ എതിരാളികൾക്ക് അല്ലെങ്കിൽ അഭിസംബോധിതരായ മൊത്തം മനുഷ്യർക്ക് മൂസ അലൈഹി സ്വലാമിനെ പോലെ തന്നെയാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും നുബുവത്ത് കിട്ടിയത് എന്ന് മനസ്സിലാക്കി കൊടുക്കാനാണ്. അതോടൊപ്പം മൂസ അലൈഹി സ്വലാമിൻ്റെ ത്യാഗപൂർണവും പിന്നീട് വിജയപ്രദവുമായ ജീവിതചരിത്രം അനാവരണം ചെയ്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അനുയായികൾക്കുമൊക്കെ ഒരു ഉൾക്കാഴ്ച, ഒരു മാർഗദർശനം ലഭിക്കുന്നതിന് വേണ്ടിയാണിത് പറയുന്നത്. പിന്നീട് ഖിയാമന്നാൾ വരെയുള്ള ഖുർആന്റെ മുഴുവൻ അഭിസംബോധിതർക്കും മൂസ അലൈഹി സ്വലാമിൻ്റെ ചരിത്രം ഒരു കേസ് സ്റ്റഡിയായിട്ട് എക്കാലത്തുമുള്ള ഇസ്ലാമിക പ്രബോധനത്തിനും പ്രബോധകർക്കും പാഠമാകുന്ന തരത്തിൽ പറഞ്ഞു വെക്കുന്നതാണ് കാണാൻ കഴിയുക. ഇത് റആ നാറൻ ഫഖാല ലിഅഹ്ലിഹിം കുസു. സൂറത്തു ഖസസിൽ ഇതിൻ്റെ വിശദാംശങ്ങൾ പിറകെ വരുന്നുണ്ട്. എന്താ സംഭവം എന്ന് വെച്ചാൽ, മൂസ അലൈഹിസ്സലാം ഫിർഔനിൻ്റെ കൊട്ടാരത്തിലാണല്ലോ വളർന്നത്. കാരണം കുട്ടികളെ ബനി ഇസ്രായേല്യരിൽ അഥവാ അന്നത്തെ മുസ്ലിം സമുദായത്തിൽ കുട്ടികൾ ജനിച്ചാൽ കൊന്നൊടുക്കുന്ന പതിവാണ് ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി കുട്ടിയെ പെട്ടിയിലാക്കി തൊട്ടിലൊഴുക്കാൻ ഉള്ള ഒരു ബോധം മൂസ അലൈഹി ഇസ്ലാമിൻ്റെ ഉമ്മാക്ക് അള്ളാഹു താല കൊടുത്തു. അത് പ്രകാരം ചെയ്തു. അങ്ങനെ അദ്ദേഹം കൊട്ടാരത്തിൽ വളർന്നു. കൊട്ടാരത്തിൽ വളർന്നു കഴിഞ്ഞ ആള് ഇസ്രായേല്യനും കിബിത്തിയും, ഒരു കിബിത്തി ഇസ്രായേല്യനെ മർദ്ദിക്കുന്നത് ആളൊഴിഞ്ഞ നേരത്ത് അങ്ങാടിയിൽ വെച്ച് കാണുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടി കിബിത്തിയെ ചെന്ന് ഒന്ന് കൊടുത്തു. പക്ഷേ അവൻ്റെ കഥ കഴിഞ്ഞു. അതോടുകൂടി മൂസ അലൈഹി സ്വലാം കൊലപാതകിയായിട്ട് മാറി. അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട് എന്നൊരു വിവരം അദ്ദേഹത്തിൻ്റെ ഒരു അഭ്യുദയകാംക്ഷി അറിയിച്ചു കൊടുത്തതനുസരിച്ച് അദ്ദേഹം അവിടെ നിന്ന് രക്ഷപ്പെട്ട് മദിയനിലെത്തി. അവിടെ വെച്ച് കണ്ടുമുട്ടിയ രണ്ട് പെൺകുട്ടികളെ ആടിനെ വെള്ളം കുടിപ്പിക്കാൻ അദ്ദേഹം സഹായിച്ചു. അക്കാര്യം വീട്ടിൽ പോയി പറഞ്ഞ വൃദ്ധനായ മാന്യനായ പിതാവ്, ചിലർ ഷുഐബ് നബി അലൈഹി സ്വലാമാണ് എന്നൊക്കെ പറയുന്നുണ്ട്, അതിന് പ്രത്യേക തെളിവുകളില്ല, സാധ്യതയുണ്ട്. ഏതായാലും ആ പെൺകുട്ടികൾ അത് ആളയച്ചു. അദ്ദേഹം മൂസ അലൈഹി സ്വലാമിനെ വിളിപ്പിക്കുകയും അവസാനം അതിലൊരുത്തിയെ മൂസ അലൈഹി സ്വലാമിന് കല്യാണം കഴിച്ചു കൊടുക്കുകയും ചെയ്തു. മഹറായി നിശ്ചയിച്ചത് 10 കൊല്ലം ആട് മേക്കുക എന്നതായിരുന്നു. ഈ 10 കൊല്ലം കഴിഞ്ഞിട്ടുള്ള സംഭവമാണ് ഇവിടെ പറയുന്നത്. 10 കൊല്ലം കഴിഞ്ഞപ്പോൾ അതുവരേക്കുണ്ടായ 2 കുട്ടികൾ എന്ന് പറയപ്പെടുന്നുണ്ട്. ഭാര്യയെയും 2 കുട്ടികളെയും ഒക്കെ കൂട്ടിയിട്ട് അദ്ദേഹം തൻ്റെ സ്വദേശമായ ഈജിപ്തിലേക്ക്, അല്ലെങ്കിൽ ഈജിപ്തിൻ്റെ വേറെ ഏതോ ഈ ഫിറോവിന് പിടുത്തം കിട്ടാത്ത, കാരണം അദ്ദേഹത്തിൻ്റെ പേരിൽ അവിടെ കേസുണ്ട്, അതുകൊണ്ട് നേരെ ഫിറോവിൻ്റെ കൊട്ടാരത്തിലേക്ക് അങ്ങ് പോകാൻ സാധ്യതയില്ല. 10 കൊല്ലത്തിന് ശേഷം ഈജിപ്തിലെ സ്വന്തം നാട്ടിൽ എവിടെയെങ്കിലും ചെന്ന് താമസിക്കാം എന്ന് വിചാരിച്ചുകൊണ്ടാകാം അദ്ദേഹം പുറപ്പെട്ടത്. കാരണം നുബുവത്ത് കിട്ടാൻ വേണ്ടി നബിമാർ അവിടെ ചെന്നിരിക്കുകയല്ല, പകരം അവർ വേറെന്തോ ഉദ്ദേശിച്ചു പോയിരിക്കുക. അങ്ങനെയാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിറാ ഗുഹയിലെത്തുന്നത് എന്നതുപോലെ അദ്ദേഹം തൻ്റേതായ ഒരു ആലോചനയുടെ ഭാഗമായിട്ട് മദീനയിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങുകയാണ്. അങ്ങനെ മടങ്ങുമ്പോൾ സീനായി മരുഭൂമിയിൽ അദ്ദേഹത്തിൻ്റെ വലതുഭാഗത്ത് സീനായി മല വരുന്ന പോലെ, കാരണം അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ വലതുഭാഗത്താണ് അതുണ്ടാവുക. അവിടെ എത്തിയപ്പോൾ പല പ്രശ്നങ്ങളുണ്ടായി. ഒന്ന്, വഴി തെറ്റിപ്പോയി.
അതുകൊണ്ട് വഴി അറിയില്ല. പിന്നെ രാത്രിയാണ്, വഴി ചോദിക്കാൻ പരസഹായം വേണ്ടതുണ്ട്. പകലാണെങ്കിൽ കുന്നിൻ്റെ മുകളിലൊക്കെ കയറി നോക്കിയാൽ വഴി പിടുത്തം കിട്ടും. എന്നാൽ രാത്രി ആയതുകൊണ്ട് ഒരു പിടുത്തവുമില്ല, ഒന്ന്. അതുപോലെ തന്നെ രണ്ട്, കടുത്ത തണുപ്പുണ്ട്. പിന്നെ തീ, ഇത്തരം യാത്രകളിലൊക്കെ ആളുകൾ സാധാരണ ചെയ്യുന്നത് തീ കടഞ്ഞെടുക്കാൻ പറ്റുന്ന സാധനങ്ങൾ കൊണ്ട് പോവുകയാണ് ചെയ്യുക, അല്ലെങ്കിൽ തീ കത്തിച്ചു കൊണ്ട് പോവുകയൊക്കെയാണ് ചെയ്യുക. അപ്പോൾ അതൊന്നും വർക്ക് ചെയ്യുന്നില്ല, കടുത്ത തണുപ്പും മഞ്ഞും ഒക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം. അതുകൊണ്ട് ശരിക്കും പെട്ട അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ അദ്ദേഹം നാലുപാടും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇന്നി ആനസ്തു, യാദൃശ്ചികമായിട്ട് ഒരു തീ വളരെ അകലെ കാണുന്നത്. അപ്പോൾ അദ്ദേഹം തൻ്റെ കുടുംബത്തോട് ഉംകുസു ലി അഹ്ലിഹി ഫഖാല ലി അഹ്ലിഹി ഉംകുസു, ഉംകുസു എന്ന് പറഞ്ഞ ബഹുവചനത്തിൽ സൂചനയുണ്ട്, ഒന്നിലധികം ആള്, രണ്ടിലധികം ആള് അവിടെ ഉണ്ട് എന്നത്. അല്ലെങ്കിൽ ഭാര്യ മാത്രമേ ഉള്ളൂ എങ്കിൽ ഉംകുസി എന്നും, അതുപോലെ പിന്നെ രണ്ടാളെ ഉള്ളൂ എങ്കിൽ ഉംകുസ എന്നുമൊക്കെയാണ് പറയുക. അപ്പം രണ്ടിലധികം ആളുകൾ അവിടെ ഉണ്ടായിരുന്നു എന്നതിൻ്റെ തെളിവാണ് ഉംകുസു എന്ന ബഹുവചന രൂപം. എന്നിട്ട് അവരോട് അദ്ദേഹം പറഞ്ഞു, കുടുംബത്തോട് പറഞ്ഞു, ഇന്നി ആനസ്തു, ഞാൻ യാദൃശ്ചികമായി കണ്ടിരിക്കുന്നു എന്നർത്ഥം, നാറൻ ഒരു തീ, ലഅല്ലി ആതീക്കും മിൻഹാബി ഖബസിൻ, ഞാൻ നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരു തീക്കൊള്ളി കൊണ്ടുവന്നേക്കാം. അപ്പോൾ അവരുടെ മുഖ്യ പ്രശ്നം, ആദ്യത്തെ വിഷയം തണുപ്പാണ് എന്നതിൽ നിന്ന് മനസ്സിലാക്കാം. ഒരു തീക്കൊള്ളി കൊണ്ടുവരാം. ലഅല്ലക്കും തസ്തലൂൻ, നിങ്ങൾക്ക് തീക്കായുകയും ചെയ്യാമെന്ന് സൂറത്തുൽ ഖസസിൽ പറഞ്ഞതിലുണ്ട്. അങ്ങനെ തീക്കൊള്ളി കൊണ്ടുവരാം. ഔ അജിദു അലന്നാരി ഹുദ, അല്ലെങ്കിൽ അവിടുന്ന് തീക്കൊള്ളിയൊന്നും കിട്ടാനുണ്ടാവുകയില്ല, പക്ഷേ തീയുടെ അടുത്ത് തീയുള്ളത് ഇപ്പോൾ ആളുണ്ടാവുമല്ലോ. അങ്ങനെ അവിടെ നിന്ന് തീ പിന്നെ ഞാൻ വഴി അഥവാ വഴികാട്ടിയെ കണ്ടെത്തും. അവിടെ ആരോ ഒന്നുണ്ടാകും, ഇടയന്മാർ മറ്റോ തീ കത്തിക്കുകയായിരിക്കും. അവർക്ക് ഇതിലൂടെയുള്ള വഴി അറിയാൻ സാധ്യതയുണ്ട്, അത് ചോദിക്കാം എന്നാണ് ഉദ്ദേശിച്ചത്. ഇങ്ങനെ മൂസ അലൈഹിസ്സലാം കുടുംബത്തെ അവിടെ നിർത്തിക്കൊണ്ട് ഈ തീ കണ്ട മലമുകളിലേക്ക് കയറി പോവുകയാണ് ചെയ്തത്. അവിടെ പരിശുദ്ധ ഖുർആനിൻ്റെ വളരെ മനോഹരമായ ഒരു കാവ്യബിംബമാണിത്. മൂസ അലൈഹിസ്സലാം കയറിപ്പോകുന്നത് അദ്ദേഹത്തിനും തൻ്റെ കുടുംബത്തിനും വേണ്ടിയുള്ള വഴിയും വെളിച്ചവും തേടിയാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്നത് ഒരു ഉമ്മത്തിന് മുഴുവൻ വേണ്ട വഴിയും വെളിച്ചവുമാണ്. അത് വളരെ മനോഹരമായ ഒരു ആവിഷ്കാരമാണ് പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയുക. എന്നിട്ട് അവിടെ ചെന്നപ്പോൾ എന്തുണ്ടായി അത് വിവരിക്കുകയാണ് പിന്നെയുള്ള ആയത്തുകളിൽ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.